കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചോതി നക്ഷത്രത്തിൻ്റെ ഈ പുതുവർഷ ഫലമാണ് പറയാൻ പോണത്. അതായത് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള മലയാള മാസ പുതുവർഷ ഫലം. അപ്പോൾ ചോതി നക്ഷത്രത്തിന് ഈ വർഷം ഗുണദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുണമാണ് കൂടുതലുണ്ടാകുക. അങ്ങനെയുണ്ട്, ദോഷം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഗുണങ്ങളാണ് കൂടുതലുണ്ടാകുക. ഇപ്പം എന്തൊക്കെയാണ് ചോതി നക്ഷത്രത്തിന് ഈ വർഷം കിട്ടാൻ പോകുന്നത്? ഗ്രഹത്തിൽ സൗഖ്യം ഉണ്ടാവും. ചോതി നക്ഷത്രക്കാരുടെ ഗ്രഹത്തിൽ സൗഖ്യമുണ്ടാകും. ധനധാന്യ വർധനയുണ്ടാകും. വിദ്യാഗുണമുണ്ടാകും. ചോതി നക്ഷത്രക്കാർക്ക് വിദ്യാഗുണം ഉണ്ടാകാം. ഭൂമി ലാഭം ഉണ്ടാകും. അതായത് ഭൂമി വാങ്ങാനോ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും ലാഭങ്ങൾ കിട്ടാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാകും. ഉദ്യോഗലബ്ധി ഉണ്ടാകാം. അതുകൂടാതെ ഇവർക്ക് സൽകീർത്തി ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഇവർക്ക് സൽകീർത്തികൾ കിട്ടാൻ സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മസിദ്ധി ഉണ്ടാവും. തീർത്ഥയാത്ര പോകാനിടവരും. വ്യാപാരികൾക്ക് വിജയമുണ്ടാകും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള വിജയങ്ങളുണ്ടാകും. കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. അതായത് പ്രവർത്തികളിൽ അഭിവൃദ്ധി ഉണ്ടാകാം. ബന്ധുജന സഹായം ഉണ്ടാകും. ബന്ധുജനങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനും അവരിൽ നിന്ന് സഹായം കിട്ടാനൊക്കെ ഇടവരും. ബന്ധുജന സഹായം. ഇത്രയും കാര്യങ്ങൾ ഗുണങ്ങളുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് ദോഷങ്ങളായിട്ടും വരും. മനക്ലേശം ഉണ്ടാകും. ചില സമയങ്ങളിൽ ഇവർക്ക് മനക്ലേശമുണ്ടാകും. ദേഹാരിഷ്ടതയുണ്ടാകും. അതായത് ആരോഗ്യപരമായിട്ട് ശരീരത്തിനൊക്കെ ചില ദോഷങ്ങളും അരിഷ്ടതകളും ഉണ്ടാകും. മാതൃജന ദുരിതം ഉണ്ടാകും. മാതൃജന ദുരിതം, മാതൃ അമ്മ വഴിക്കുള്ള ജനങ്ങളുമായി മാതൃജന ദുരിതങ്ങളുണ്ടാകും. കോടതി വ്യവഹാരങ്ങളുണ്ടാകാം. കോടതി വ്യവഹാരം എന്ന് പറഞ്ഞാൽ കേസുകൾ കേസുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുപീഡയുണ്ടാവും. ശത്രുപീഡ, കോടതി എന്ന് പറയുമ്പോൾ തന്നെ ശത്രുക്കളായല്ല. അപ്പം ശത്രുപീഡയൊക്കെ ഈ ചോതി നക്ഷത്രക്കാർക്കുണ്ടാകും. അപ്പം ഗുണങ്ങളാണ് കൂടുതലുണ്ടാകുന്നത് ഇവർക്ക്, ദോഷങ്ങളും അതോടൊപ്പം കുറച്ചുണ്ടാകാം. പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം ഇവർ നടത്തുന്നത് നല്ലതാണ്. പതിവായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താം. നവഗ്രഹങ്ങളിരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നത് ചോതി നക്ഷത്രക്കാരുടെ ദോഷാനുഭവങ്ങളിൽ നിന്നും അവർക്ക് മുക്തി കിട്ടാൻ നല്ലതാണ്.